ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ജീവനുള്ള വചനത്തെ വായിച്ച് ധ്യാനിക്കുവാൻ ദൈവമേ, ഈ പ്രഭാതത്തിൽ അവിടുന്ന് അടിയങ്ങളോട് മനസ്സലിഞ്ഞല്ലോ, കരുണ കാണിച്ചല്ലോ, കൃപ കാണിച്ചല്ലോ. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ അങ്ങയെ സ്തുതിക്കുകയാണ്. കർത്താവേ, ആരാധനയ്ക്ക് യോഗ്യനായ ദൈവമേ, മഹത്വത്തിന് യോഗ്യനായ കർത്താവായ യേശുവേ, ഞങ്ങൾ അങ്ങയെ ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ആരാധിക്കുകയാണ്, സ്തോത്രം ചെയ്യുകയാണ്, നന്ദി പറയുകയാണ്. നന്ദിയോടെ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവേ, അവിടുത്തെ ജീവൻ സമൃദ്ധിയായി ഞങ്ങൾക്ക് നൽകണം. അവിടുത്തെ ദിവ്യസ്വഭാവം ഞങ്ങളിലേക്ക് പകരണമേ. ഞങ്ങളെ ഈ പ്രഭാതത്തിൽ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, ഹല്ലേലൂയ, കൃപ നൽകണമേ. നന്ദിയോടെ സ്തോത്രം. ഞങ്ങളോട് സംസാരിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ദൂതുകൾ പരിശുദ്ധാത്മാവെ നൽകണമേ. അരുളപ്പാടുകൾ നൽകണം ദൈവമേ. ഞങ്ങൾ ആശ്രയിക്കുന്നു കർത്താവേ. അവിടുത്തെ വചനമാണ് ഞങ്ങളെ ജീവിപ്പിക്കുന്നത്. അവിടുത്തെ വചനമാണ് ഞങ്ങളുടെ ആഹാരം. അവിടുത്തെ വചനമാണ് ഞങ്ങളുടെ ജീവന്റെ ജലം. അവിടുത്തെ വചനമാണ് ഞങ്ങളെ വിടുവിക്കുന്നത്. അവിടുത്തെ ശബ്ദമാണ് ഞങ്ങളെ കർത്താവെ രൂപാന്തരപ്പെടുത്തുന്നത്. അവിടുത്തെ വചനമാണ് ഞങ്ങൾക്ക് വിശ്വാസം ഞങ്ങളിലേക്ക് പകരുന്നത്. കർത്താവെ, വചനത്തിൽ ഞങ്ങൾ പ്രത്യാശ വയ്ക്കുന്നു. ഞങ്ങൾ ലജ്ജിച്ചു പോകരുതേ. കർത്താവെ, അവിടുത്തെ വചനത്തെ സ്നേഹിക്കുവാൻ കർത്താവെ കൃപ നൽകണമേ. അവിടുത്തെ വചനം പ്രമാണിക്കുവാൻ കൃപ നൽകണമേ. കർത്താവെ, അവിടുത്തെ ആത്മാവിനെ അനുസരിച്ച് ആത്മനിയോഗത്തിന് നടക്കുന്നവരെ ആത്മാവിനോട്, ആത്മാവിൻ്റെ പ്രവർത്തനങ്ങളോട് ചേർന്ന് നിൽക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ യേശുവേ, ഞങ്ങളുടെ ബലഹീനതയിൽ ഞങ്ങളോട് സഹതാപം കാണിക്കണമേ. ഞങ്ങളോട് കരുണ കാണിക്കണമേ. ദാവീദ് പുത്ര യേശു കർത്താവേ, കരുണ കാണിക്കണമേ. കർത്താവായ യേശുവേ, കർത്താവായ യേശുവേ. മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ കർത്താവായ യേശു പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതിൻ്റെ മുപ്പത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, അവനോ തിരിഞ്ഞ് നോക്കി ശിഷ്യന്മാരെ കണ്ടിട്ട് പത്രോസിനെ ശാസിച്ചു, സാത്താനെ, എന്നെ വിട്ടുപോ, നീ ദൈവത്തിൻ്റെതല്ല മനുഷ്യരുടെ അത്രേ കരുതുന്നു എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. സാത്താൻ കൺഫ്യൂസ്ഡായ ഒരു വിഷയമാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ദൈവപുത്രനായ ക്രിസ്തു മനുഷ്യനായി ഭൂമിയിൽ വന്നപ്പോൾ മനുഷ്യൻ്റെ എല്ലാ ബലഹീനതകളും ജഡം സംബന്ധിച്ച് ദാവീദിൻ്റെ പാരമ്പര്യത്തിൽ നിന്നാണ് യേശു ക്രിസ്തു ജനിച്ചത്. അതെ, ദാവീദിൻ്റെ പാരമ്പര്യം മനുഷ്യൻ്റെ പാരമ്പര്യമൊക്കെ നമുക്കറിയാം. അത് പൂർണ്ണതയുള്ളതല്ല, അതിൽ അപാകതകളുണ്ട്. അപ്പം അങ്ങനെ ഒരു പാരമ്പര്യത്തിൽ കർത്താവ് ഈ മനുഷ്യനായ ഭൂമിയിൽ ജീവിക്കുകയാണ്. മനുഷ്യൻ്റെതായിട്ടുള്ള എല്ലാ, അതെ, കർത്താവിന് വിശന്നു ദാഹിച്ചു, അങ്ങനെയുള്ള മാനുഷികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കർത്താവ് അനുഭവിച്ചു.
ഹല്ലേലൂയ. ഇപ്പോൾ പിശാച് തൻ്റെ ശിഷ്യൻ്റെ രൂപത്തിൽ, ശിഷ്യനിൽ കൂടെ ദൈവിക പദ്ധതിക്കെതിരെ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ മൂവ്മെൻറ്റിനെതിരെ സംസാരിച്ചപ്പോൾ കർത്താവ് ഒരു ദാക്ഷിണ്യം കൂടാതെ അതിൻ്റെ പുറകിലുള്ള ശക്തിയെ, സാത്താന ശക്തിയെ, സാത്താന പദ്ധതിയെ ശാസിക്കുകയാണ്. ഹല്ലേലൂയ. അപ്പൊ കർത്താവിൻ്റെ മനുഷ്യത്വത്തിലുള്ള ബലഹീനത, അതെ, പഴയ അത് ദാവീദിൻ്റെ പാരമ്പര്യത്തിലുള്ള അല്ലെങ്കിൽ യേശുക്രിസ്തുവിലുള്ള മനുഷ്യത്വം, അതിൻ്റെ ബലഹീനത മനസ്സിലാക്കിക്കൊണ്ട്, അതെ, കർത്താവായ യേശു മരണ പുനരുത്ഥാനങ്ങളിൽ കൂടെ കടന്നുപോയി. ജഡം സംബന്ധിച്ച് ജഡം സംബന്ധിച്ച് ദാവീദിൻ്റെ സന്തതിയിൽ നിന്ന് ജനിച്ച് എനിക്ക് വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രൻ എന്ന ശക്തിയോടെ നിർണയിക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തു സമ്പൂർണ്ണ മനുഷ്യത്വമായി. ആ പാരമ്പര്യമൊക്കെ പോയി തികഞ്ഞ മനുഷ്യത്വൻ, ഒടുക്കത്തെ ആദം ആയിത്തീർന്നു എന്ന് നമുക്ക് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിന് നാൽപ്പത്തഞ്ചിൽ കാണുവാനായിട്ട് കഴിയും. അപ്പോൾ അത് പിശാച് മനസ്സിലാക്കിക്കൊണ്ട്, ദൈവ പദ്ധതിയെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ തടയുവാനായിട്ട് കർത്താവിനെ ഒന്ന് പരീക്ഷിക്കുവാൻ വൈകാരികമായി ആ വിഷയത്തെ പിശാച് എടുക്കുകയാണ്. അതെന്താണ് പിശാച് അവിടെ പത്രോസിൽ കൂടെ പറയുന്നത്? ഒരിക്കലും കർത്താവെ നീ ക്രൂശ് ക്രൂശി ക്രൂശിക്കപ്പെടരുത്, അങ്ങനെ സംഭവിക്കരുത്, അതെ, ക്രൂശിലേക്ക് ക്രൂശ് നീ മരിക്കരുത്, ക്രൂശ് മരണത്തിലേക്ക് പോകരുത്, ക്രൂശ് ക്രൂശിൽ അങ്ങനെ കൊല്ലപ്പെടരുത് എന്നുള്ള മാനുഷികമായിട്ടുള്ള വൈകാരികമായിട്ടുള്ള തലത്തിൽ കൂടെ പത്രോസ് കർത്താവിനെ നിരുത്സാഹപ്പെടുത്താൻ നോക്കി. അപ്പൊ കണ്ടമാനം അങ്ങ് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് പത്രോ ശിഷ്യന്മാരെ ആകമാനം നോക്കിയിട്ട് പത്രോസിനോട് പറയുകയാണ്, സാത്താനെ നീ എന്നെ വിട്ടുപോ, നീ ദൈവത്തിൻ്റെതല്ല. അപ്പം ഹല്ലേലൂയ, മാനുഷികമായതിനെ മാനുഷികമായ നിലയിൽ പത്രോസ് പറഞ്ഞത് ശരിയാണ്. അയ്യോ, കർത്താവ് ക്രൂശിക്കപ്പെടാൻ പാടില്ല, കഷ്ടം അനുഭവിക്കാൻ പാടില്ല, നിന്ദ അനുഭവിക്കാൻ പാടില്ല, ഇങ്ങനെ ഇങ്ങനെ ദാരുണമായി വധിക്കപ്പെടാൻ പാടില്ല. മാനുഷികമായിട്ട് അത് ശരിയാണ്. പത്രോസ് പറഞ്ഞതിൽ മാനുഷികമായിട്ട് നമുക്ക് യാതൊരു തെറ്റും കാണുവാനായിട്ട് കഴിയുന്നില്ല. പക്ഷേ അത് ദൈവത്തിൻ്റെ മുമ്പിൽ വലിയ ആ ദൈവിക പദ്ധതിക്കെതിരായിട്ടുള്ള വാക്കുകളാണ്, ദൈവാത്മാവിൻ്റെ മൂവ്മെൻറ്റിനെതിരായിട്ടുള്ള വാക്കുകളാണ്. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, കർത്താവ് നമ്മോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരുവൻ എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. മാനുഷികമായ നിലയിൽ നമ്മൾ ക്രൂശിൻ്റെ അനുഭവത്തിൽ കടന്നു പോകുമ്പോൾ അത് നമുക്ക് വലിയ നിന്ദയാണ്, വലിയ ഒരു കഠിനമായ സാഹചര്യമാണ്, അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. പക്ഷേ ഹല്ലേലൂയ, അങ്ങനെ നമ്മൾ വൈകാരികമായി നമ്മളെ ഇളക്കി വിടുവാനായി പിശാച് ശ്രമിക്കുമ്പോൾ അത് ദൈവിക പദ്ധതിക്ക് വിരുദ്ധമാണ്. ദൈവാത്മാവിൻ്റെ മൂവ്മെൻറ്റിന്, ദൈവാത്മാവിൻ്റെ പദ്ധതിക്ക്, ദൈവാത്മാവിൻ്റെ ചലനത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ക്രൂശിൻ്റെ അനുഭവങ്ങൾ പലപ്പോഴും ജഡത്തിന് അതൊരിക്കലും താല്പര്യമില്ല, ലോകത്തിന് താല്പര്യമില്ല. നമ്മളിലുള്ള ജഡത്തിനും നമ്മളിലുള്ള ലോകത്തിൻ്റെ പ്രമാണത്തിനും ഈ ക്രൂശിൻ്റെ ദൈവഹിതപ്രകാരമുള്ള ദൈവം അനുവദിക്കുന്ന ക്രൂശ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരമുള്ള ക്രൂശ് ഒരിക്കലും താല്പര്യമില്ല. കാരണം ഇത് അതിൻ്റെ നിലനിൽപ്പിനെ തകർക്കുന്നതാണ്. ഇപ്പൊ സാത്താൻ അറിയാം, കർത്താവായ യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ട് കഴിഞ്ഞാൽ പഴയ മനുഷ്യൻ തകർക്കപ്പെടും, പാരമ്പര്യമെല്ലാം തകർക്കപ്പെടും, ആ പിശാചിൻ്റെ ആധിപത്യങ്ങളെല്ലാം തകരും. അപ്പം അത് തടയാൻ വേണ്ടിയിട്ട് മാക്സിമം അവൻ ശ്രമിക്കുക. അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും പിശാച് ശ്രമിക്കുന്നത്. നമ്മളിലുള്ള ജഡം തടയുവാൻ, ജഡത്തിൻ്റെ പ്രമാണം, ലോകത്തിൻ്റെ പ്രമാണം, പാപത്തിൻ്റെ പ്രമാണം തകരാതിരിക്കാൻ വേണ്ടി മാക്സിമം അവൻ അതിനു വേണ്ടിയിട്ട് എന്ത് മാർഗവും അവൻ വിനിയോഗിക്കും. അപ്പം നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് കർത്താവിന് അത് ആത്മാവിൽ അത് ഗ്രഹിക്കാൻ കഴിഞ്ഞു, ദൈവപദ്ധതി അത് കർത്താവിന് ഗ്രഹിക്കാൻ കഴിഞ്ഞു. നമ്മുടെ ജീവിതത്തിലും പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ക്രൂശിൻ്റെ അനുഭവങ്ങളെ നമുക്ക് അത് ദൈവിക അതിലുള്ള ദൈവപദ്ധതിയെ നമ്മൾ ഗ്രഹിക്കുമ്പോഴാണ് നമുക്ക് ഇതുപോലെയുള്ള വൈകാരികമായ പൈശാചിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് ശാസിക്കാൻ കഴിയുന്നത്. അത് നമുക്ക് തിരിച്ചറിയാത്തോളം കാലം നമുക്ക് ക്രൂശ് ഒരിക്കലും സന്തോഷമല്ല. നമുക്ക് ക്രൂശ് ഒരിക്കലും നമ്മൾ അതിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ ശ്രമിക്കും. നമ്മളതിൽ നിന്ന് ആ ജഡത്തിൻ്റെ താല്പര്യമനുസരിച്ച്, ലോകത്തിൻ്റെ പ്രമാണത്തിൻ്റെ താല്പര്യമനുസരിച്ച് നമ്മൾ നീങ്ങുവാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ ഒരു പഴയ മനുഷ്യനെ സംബന്ധിച്ചോളം, അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ ഈ ജഡവുമായിട്ടും ലോകവുമായിട്ട് ഇഴുകിച്ചേർന്ന് പോയി. അത് നമ്മളിൽ നിന്ന് വേർപിരിയുന്നത് നമുക്കൊരു ഭാരമാണ്, നമുക്കൊരു വിഷമാണ്. പക്ഷെ അത് വേർപിരിഞ്ഞേ പറ്റൂ. അതിനെ തകർക്കുന്നത് ക്രൂശാണ്, ദൈവത്തിൻ്റെ വചനമാണ്. അതെ, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയ പാറയെ തകർക്കുന്ന കൂടമായ ദൈവത്തിൻ്റെ വചനമാണ്. അത് തകർക്കപ്പെട്ടെങ്കിൽ മാത്രമേ അത് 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 നിർ നിർവീര്യമായിക്കൊണ്ടിരിക്കണം. ഓരോ ദിവസവും ഇത് നിർവീര്യമായിക്കൊണ്ടിരുന്നെങ്കിൽ മാത്രമേ നമ്മളിലേക്ക് ദൈവജീവൻ അല്ലെങ്കിൽ ആത്മവളർച്ച, ദൈവ സ്വഭാവത്തിലുള്ള വളർച്ച നമ്മളിൽ ഉണ്ടാകുകയുള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ക്രൂശിൽ ആ ദാവീദിൻ്റെ പാരമ്പര്യത്തിലുള്ള എല്ലാം തകർക്കപ്പെട്ടിട്ട് പിന്നെ കർത്താവിൽ വന്നത്, കർത്താവിലേക്ക് വന്ന മനുഷ്യത്വം എന്ന് പറയുന്നത് തികഞ്ഞതാണ്. നമ്മളിലും ഈ ഒരു പ്രോസസ്സിംഗ് ആണ് നടക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളുടെ ജഡം തകരണം, നമ്മളിലുള്ള ലോകം തകരണം. അത് നമ്മളോടുമായിട്ട് വളരെ ഇഴുകിച്ചേർന്ന് പറ്റിപ്പിടിച്ചിരിക്കുകയാണ്. അതിനെ തകർക്കുക, അതിനെ വേർപിരിക്കുക എന്നുള്ളത് അത്ര സുഖകരമായിട്ടുള്ള കാര്യമല്ല. അതിൽ അല്പം നമുക്ക് വേദനിക്കുന്ന ഒരു സാഹചര്യമാണ്, നമുക്ക് നിന്ദ അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ്, തകർക്കപ്പെടുന്ന ഒരു അവസ്ഥയാണ്. പക്ഷേ അത് നടന്നേ പറ്റൂ. അതിന് നമുക്ക് ദൈവകൃപ ആവശ്യമാണ്, ദൈവത്തിൻ്റെ കരുണ ആവശ്യമാണ്, പ്രാർത്ഥന ആവശ്യമാണ്, വചനധ്യാനം ആവശ്യമാണ്, ഉപവാസം ആവശ്യമാണ്. പ്രിയമുള്ളവരെ, എങ്കിൽ മാത്രമേ നമ്മൾ ആ കർത്താവിനെ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ ദൈവാത്മാവിൻ്റെ പദ്ധതിയുമായിട്ട് ചേർന്ന് നിൽക്കുക സാധിക്കുന്നത്. അതെ, ക്രൂശെടുത്തുകൊണ്ട് ക്രൂശിൻ്റെ അനുഭവങ്ങളിൽ നമ്മൾ പിറുപിറുക്കാതെ ദൈവത്തോട് പ്രാർത്ഥിച്ച്, കർത്താവ് ഈ ക്രൂശ് എന്നെ തകർത്ത് കളയുവാനല്ല, എന്നെ നശിപ്പിക്കുവാനല്ല, എന്നിലേക്ക് എന്നിലുള്ള ജഡം തകരുവാൻ, എന്നിലുള്ള പാവസ്വഭാവം, എന്നിലുള്ള ലോകത്തിൻ്റെ മോഹങ്ങൾ തകർന്ന് ഞാനൊരു ദൈവമനുഷ്യനായി ദൈവസ്വഭാവമുള്ളവരെ ക്രിസ്തു അനുഭവമായി തീരാൻ വേണ്ടിയിട്ടാണ്. അതെ, അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ആരെങ്കിലും തൻ്റെ ജീവൻ രക്ഷിപ്പാൻ ഇച്ഛിക്കുന്നവർ, അതായത് ജഡത്തെയും ലോകത്തിൻ്റെ പ്രമാണത്തെയും പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, അത് തകരണ്ട, അത് എനിക്കിങ്ങനെ നിന്നാൽ മതി, അതെനിക്ക് ഉപേക്ഷിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ അത് തകർക്കപ്പെടാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്നവൻ അവൻ്റെ ജീവനെ കളയുമെന്ന് കർത്താവ് പറയുകയാണ്. എന്നാൽ ഇതിനെ തകർക്കാൻ ഇഷ്ടപ്പെടുന്നവൻ, അതിനെ കളയാൻ താല്പര്യമുള്ളവൻ അവൻ്റെ ജീവനെ രക്ഷിക്കും. ഒരു മനുഷ്യൻ സർവ്വലോകം നേടിയാലും തൻ്റെ ജീവനെ കളഞ്ഞാൽ അവൻ എന്ത് പ്രയോജനമെന്ന് കർത്താവ് ചോദിക്കേണ്ടി ചോദിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവത്തിൻ്റെ പദ്ധതിയെ തിരിച്ചറിഞ്ഞുകൊണ്ട്, ആ ദൈവിക ആത്മാവിൻ്റെ ചലനത്തെ നിയോഗങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട്, ഹല്ലേലൂയ, നമ്മളതിനുവേണ്ടി നമ്മുടെ മനസ്സ് പുതുക്കി നമ്മൾ പ്രാർത്ഥിച്ച് കർത്താവിനെ നാമത്തെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ആ ആ ദൈവികമായ ദൈവിക പദ്ധതിയെ നമ്മൾ ഗ്രഹിക്കണം. മനുഷ്യരുടേതായിട്ടുള്ള മാനുഷികമായിട്ടുള്ള മാനുഷികമായ രീതിയിൽ ആത്മീയ കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. അത് ദൈവികമായി തന്നെ ചെയ്യണം, ദൈവത്തിൽ താൽ തന്നെ ചെയ്യണം, ആത്മാവിൽ നമ്മൾ ചെയ്യണം. മാനുഷികമായി ചെയ്യുമ്പോഴാണ് അതെല്ലാം വലിയ പ്രശ്നങ്ങളായി മാറുന്നത്. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ പദ്ധതിയോട്, ആത്മാവിൻ്റെ പദ്ധതിയോട് നമ്മൾ സഹകരിക്കണം. ഹല്ലേലൂയ. മാനുഷികമായിട്ട് പത്രോസ് പറയുമ്പോൾ അതിലെന്താ തെറ്റ്? ഇത് തന്നെയാണ് പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ വൈകാരികമായി പിശാച് നമ്മെ ഇളക്കി നമ്മളിലുള്ള ജഡം തകരണം, നമ്മളിലുള്ള ലോകം തകരണം. ഇത് തകർന്നേ പറ്റൂ, ഇത് നമ്മളിൽ നിന്ന് മാറിയേ പറ്റൂ, ഇത് തകർന്നു തകർക്കപ്പെടണം. ഇത് വെച്ചുകൊണ്ട് ഒരിക്കലും നമുക്ക് ദൈവജീവനിൽ നിറയുവാൻ കഴിയില്ല, ദൈവസ്വഭാവത്തിൽ നിറയുവാൻ നമുക്ക് കഴിയില്ല. ഹല്ലേലൂയ. രണ്ടും കൂടെ രണ്ട് യജമാനെ നമുക്ക് സേവിക്കാൻ കഴിയില്ല. ഇരുമനസ്സുള്ളവർക്ക് കർത്താവിൽ നിന്നും പ്രാപിക്കാൻ കഴിയത്തില്ല.
അപ്പോൾ നമ്മളതിനോട് സഹകരിക്കുക. നമ്മളിൽ ഇപ്പോൾ നമ്മളായിരിക്കുന്ന ചില ക്രൂശിൻ്റെ അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം, കഷ്ടതയുടെ അനുഭവം ഉണ്ടായിരിക്കാം, തകർക്കപ്പെടുന്ന അനുഭവം ഉണ്ടായിരിക്കാം, നിന്ദയുടെ അനുഭവം ഉണ്ടായിരിക്കാം. പക്ഷേ അത് പ്രിയമുള്ളവരെ, നമ്മളതിൽ ഭാരപ്പെടേണ്ട. അത് നമ്മളിലുള്ള നമ്മളോട് പറ്റി ഇഴുകിച്ച, നമ്മളുമായി വളരെ ക്ലോസ് ആയിരിക്കുന്ന ജഡത്തിൻ്റെ സ്വഭാവം തകരാനാണ്, ലോകത്തിൻ്റെ സ്നേഹം തകരാനാണ്. നമ്മൾ ദൈവത്തെ ദൈവവചനത്തെ സ്നേഹിക്കുന്നവരായി, ലോകത്തെ സ്നേഹിക്കാതെ ദൈവവചനത്തെ സ്നേഹിക്കുന്നവരായി, ദൈവശബ്ദത്തെ ദൈവത്തെ സ്നേഹിക്കുന്നവരായി തീരാൻ വേണ്ടിയിട്ടാണ്. നാം ആ ജഡത്തിനെ അനുസരിച്ച് നടക്കുന്നവരായി തീരാതെ ആത്മാവിനെ ആത്മാവിൻ്റെ നിയോഗങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ആത്മാവിനോട് ചേർന്ന് നടക്കുന്ന, ആത്മാവിൻ്റെ ചലനത്തിനനുസരിച്ച് തീരുന്നവരായി തീരാൻ വേണ്ടിയിട്ടാണ്. ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് നമ്മളതിൽ വല്ലാതെ ദുഃഖിക്കാതെ, വല്ലാതെ നമ്മളതിൽ നിരാശപ്പെട്ടു പോകാതെ, നമ്മൾ കൂടുതൽ പ്രാർത്ഥിച്ച് അതെ അത് നമ്മുടെ നന്മയ്ക്കാണെന്നുള്ള അതെ മനസ്സിലാക്കിക്കൊണ്ട് അത് അത് നമ്മൾ ഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രിയമുള്ളവരെ, കർത്താവ് ക്രൂശിൽ ക്രൂശിൻ്റെ അനുഭവത്തിൽ തന്നെ ഉപദ്രവിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, തന്നെ നിന്ദിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, തന്നെ ക്രൂശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അവരോട് ക്ഷമിച്ചു. നമുക്കും അത് കഴിയും. കർത്താവിൻ്റെ കൃപയാൽ കരുണയാൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഈ പ്രഭാതത്തിൽ ദൈവം ഞങ്ങളോട് സംസാരിച്ച വചനങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടെ നിന്ന് ഞങ്ങളെ കേൾപ്പിച്ച ശബ്ദത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളതിനെ കർത്താവെ സ്വീകരിക്കുന്നു. ഞങ്ങളത് അവിടുത്തെ വചനത്തെ വിശ്വസിക്കുന്നു. കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഞങ്ങൾ കടന്നു പോകുന്ന ക്രൂശിൻ്റെ അനുഭവങ്ങളിൽ, തകർച്ചയുടെ നിന്ദയുടെ അനുഭവങ്ങളിൽ കർത്താവെ തകർന്നു പോ തകർച്ചയുടെ ആഴത്തിൽ അതിൽ ഒരു ദൈവപദ്ധതി ഉണ്ടെന്ന് ഗ്രഹിക്കുവാനും ഞങ്ങളിലുള്ള ജഡം തകരുവാൻ, ഞങ്ങളിലുള്ള ലോക സ്നേഹം തകരുവാൻ വേണ്ടിയിട്ടാണെന്ന് ആത്മാവിൽ ഗ്രഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, താഴ്ത്തി ഏൽപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.